പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൈപ്രസ് സന്ദർശനം വെറുതെ തുർക്കിക്കൊരു മറുപടി എന്ന നിലയ്ക്ക് മാത്രമല്ല, ഇന്ത്യയുടെ ലോങ് ടേമിലേക്ക് ഇന്ത്യയുടെ പല പദ്ധതികൾക്കും ഇന്ത്യയുടെ പല സ്വപ്നങ്ങൾക്കും സൈപ്രസിന്റെ പങ്കാളിത്തം വളരെ അത്യാവശ്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തിരുപത് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഈ ഒരു രാജ്യം സന്ദർശിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ദിരാഗാന്ധിക്കും അതുപോലെ നമ്മുടെ അടൽ ബിഹാരി വാജ്പേയിക്കും ശേഷം സൈപ്രസ് സന്ദർശിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമാണ്. തുർക്കിയുടെ മാത്രമല്ല, ചൈനയുടെയും പാകിസ്ഥാന്റെയും അടക്കം നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. അതായത് ജിയോ പൊളിറ്റിക്സിൽ നമ്മൾ വളരെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും വളരെ ലോങ് ടേമിലേക്ക് ഇന്ത്യ ലക്ഷ്യമിട്ടുകൊണ്ട് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതുമായിട്ടുള്ള തന്ത്രപരമായ ബന്ധങ്ങളും നീക്കങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തുർക്കി പാകിസ്ഥാൻ അച്ചുതണ്ടിനെതിരായിട്ട് ഇന്ത്യയുടെ ഒരു നീക്കമായി മാത്രമാണ് നമ്മൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നതെങ്കിലും അതിനും അപ്പുറം വലിയ മാനങ്ങൾ ഇന്ത്യയുടെ ഈ നീക്കത്തിന്റെ പുറകിലുണ്ട്. നമ്മൾ കഴിഞ്ഞ ജി ട്വന്റി ഉച്ചകോടിയിലാണല്ലോ India Middle East Europe economic കോറിഡോറിനെ കുറിച്ച് സംസാരിച്ചത്. ഇന്ത്യ ഒരു മാനുഫാക്ചറിങ് ഹബ്ബായി മാറുകയും ഇന്ത്യയിൽ നിന്ന് പ്രോഡക്റ്റുകൾ ഈ രാജ്യങ്ങളിലേക്ക് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും നമുക്ക് എക്സ്പോർട്ടും ഇമ്പോർട്ടും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാവുന്ന ഒരു ട്രേഡ് റൂട്ടാണ്. ഈ ട്രേഡ് റൂട്ട് ഇന്ത്യ അനൗൺസ് ചെയ്ത സമയത്ത് ഇന്ത്യയും സൗദി അറേബ്യ, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് ഇത് പ്രഖ്യാപിച്ച സമയത്ത് തുർക്കിക്ക് വലിയ നീരസമുണ്ടായി. തുർക്കി പറഞ്ഞത് ഞങ്ങളെ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഞങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരിക്കലും ഇത് യാഥാർത്ഥ്യമാവില്ല, അഥവാ അതിൻ്റെ പുറകിലൊരു ഭീഷണി ഉണ്ടായിരുന്നു, അങ്ങനെ യാഥാർത്ഥ്യമാവുമെങ്കിൽ നമുക്കത് കാണണമല്ലോ എന്ന ഒരു ഭീഷണി. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് സത്യത്തിൽ തുർക്കി എന്ന് പറയുന്ന രാജ്യം. ഭൂമിശാസ്ത്രപരമായിട്ട് തുർക്കിയുടെ ആ ഒരു ഭൂപടം എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം. അതുകൊണ്ടാണ് തുർക്കിയെ നമ്മളൊരു യൂറേഷ്യൻ രാജ്യമെന്ന് വിളിക്കുന്നത്. പല ഏഷ്യൻ രാജ്യങ്ങളും അവരുടെ വ്യാപാര പാതകൾ തുറക്കുന്നത് യൂറോപ്പിലേക്ക് പോകുന്നത് തുർക്കിയിലൂടെയാണ്. അപ്പൊ തുർക്കി എപ്പോഴും അവരുടെ ആ ഒരു മേഖലയിലെ മേധാവിത്വം, ട്രേഡിലുള്ള ആ ഒരു അപ്പർ ഹാൻഡ് നിലനിർത്താൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ്. എന്നാൽ ഇതിനെ മറികടന്നുകൊണ്ട് ഒരു തികച്ചും തുർക്കിയുടെയോ ഈവൻ ഇറാന്റെയോ അഫ്ഗാനിസ്ഥാന്റെയോ ഒന്നും സഹായമില്ലാതെ, സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളുടെ ഒന്നും സഹായമില്ലാതെ India, America, Europe, Middle East രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് വളരെ മനോഹരമായ ഒരു ട്രേഡ് റൂട്ട് ഡെവലപ്പ് ചെയ്തെടുത്തു. ഇത് ഏറ്റവും അധികം ഞെട്ടിച്ചത് ചൈനയാണ്. കാരണം ചൈന നിലവിൽ അവരുപയോഗിക്കുന്ന ട്രേഡ് റൂട്ടുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇപ്പോഴത്തെ India Middle East Europe economic corridor എന്ന് പറയുന്നത് വേൾഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ട്രേഡ് റൂട്ടാണ്. ഏഷ്യയും യൂറോപ്പിനെയും ഭാവിയിൽ അമേരിക്കയും കണക്ട് ചെയ്യാൻ പോകുന്ന ഒരു ട്രേഡ് റൂട്ട്. ഇത് ഏഷ്യയും അമേരിക്കയും യൂറോപ്പിനെയും ഒന്നും മാത്രമല്ല, ആഫ്രിക്കയും കണക്ട് ചെയ്യുന്ന ഒരു റൂട്ടാണ്. ഒരു പക്ഷേ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഈ ട്രേഡ് റൂട്ടുമായി ബന്ധപ്പെട്ടാണ്. ഇതിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തിയത് എന്നാണ് ബൈഡൻ ഒരിക്കൽ പറഞ്ഞത്. അതിന് തന്റെ പക്കൽ ഇന്റലിജൻസ് വിവരങ്ങൾ ഉണ്ട് എന്നും അദ്ദേഹം പറയുകയുണ്ടായി.
ശരിയോ തെറ്റോ, പക്ഷെ അതിനുശേഷം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ വരുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ആദ്യം തകർക്കുന്ന ദൗത്യമാണ് ഈ അമേരിക്കയും ഇസ്രയേലും ഏറ്റെടുത്തത്. ഹമാസ്, അതുപോലെ ലബനൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള, യമൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൂതി വിമതർ, ഇവരെയൊക്കെ തന്നെ ഇവരുടെ നടുവൊടിക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. ഇവരുടെയൊക്കെ സൈനിക ശേഷി പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നു. അതിനുശേഷം ഇവർക്ക് വളരെയധികം സപ്പോർട്ട് കൊടുക്കുന്ന ഇറാനെതിരെയാണ് ഇപ്പോൾ ഇസ്രയേൽ തിരിഞ്ഞിരിക്കുന്നത്. അപ്പൊ മിഡിൽ ഈസ്റ്റ് റീജിയൺ ശാന്തമാക്കുക, ഭീകരവാദ പ്രവർത്തനങ്ങളും വിമത ശല്യങ്ങളും ഇല്ലാതാക്കുക എന്നുള്ളത് ഇസ്രയേലിന്റെ മാത്രമല്ല സൗദിയുടെയും യു എ ഇയുടെയും ഒക്കെ ആവശ്യമാണ്. പക്ഷെ സൗദിയും യു എ ഒന്നും പുറത്തത് പറയില്ല. ഇസ്രയേൽ അവർക്കും കൂടി വേണ്ടിയാണ് ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. എന്താണെങ്കിലും ഈ മിഡിൽ ഈസ്റ്റ് ശാന്തമായാൽ മാത്രമേ ട്രേഡ് സാധ്യമാകൂ. ഇല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു കപ്പൽ അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ഒരു കപ്പൽ അറേബ്യൻ സീയിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഗൾഫ് ഓഫ് ഏദനിലെത്തുമ്പോൾ ഇവിടെയൊക്കെ വെച്ച് വിമത ഗ്രൂപ്പുകൾ ആക്രമിക്കുക എന്നത് ഒരു വലിയ സാധ്യതയും ഒരു റിസ്ക്കുമാണ്. കപ്പലുകൾ നിരന്തരമായിട്ട് ഇവർ ആക്രമിക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ തകർക്കാനുള്ള ദൗത്യമാണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്നുകൂടിയാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇവിടെ ഇന്ത്യയുടെ നീക്കം വളരെ തന്ത്രപരമാണ്. ഇന്ത്യ ഓൾറെഡി ഇന്ത്യക്ക് ഇറാനുമായിട്ടൊക്കെ നല്ല ടേംസിലാണ്, ഇന്ത്യക്ക് നല്ല റിലേഷൻ ഉണ്ട്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ട് വളരെ ശക്തമായ ബന്ധം ഇന്ത്യ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. യു എയും സൗദിയുമായിട്ടും ജോർദാനുമായിട്ടും ഒക്കെ ഇന്ത്യക്ക് നല്ല ബന്ധമാണ്. ഇന്ത്യ ഈ ഒരു വ്യാപാരം നടത്തുമ്പോൾ നമ്മുടെ ചരക്ക് നീങ്ങുന്നത് ഇന്ത്യയിലെ മുംബൈ തുറമുഖത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു തുറമുഖത്തിൽ നിന്നോ യു എ ഇയിലൂടെ അല്ലെങ്കിൽ ഒമാൻ ടച്ച് ചെയ്തിട്ട് യു എ ഇയിലൂടെ സൗദി അറേബ്യ വഴി ജോർദാനിലൂടെ ഇസ്രായേലിലേക്ക് എത്തുന്നു. ഈ ഒരു റൂട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നിലവിൽ യമനിൽ ഇപ്പോഴും ഹൂതികളുടെ ശല്യമുണ്ട്. ആ ശല്യം ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാനായി സാധിക്കുകയും ചെയ്യും. വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഒരു റൂട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ എത്തുന്ന ചരക്ക് ജോർദാനിലൂടെ ഇസ്രയേലിലെത്തുന്നു. ഇസ്രയേലിൽ നമ്മുടെ ഒരു തുറമുഖമുണ്ട്. അവിടെ അദാനി ഗ്രൂപ്പ് കൺട്രോൾ ചെയ്യുന്ന ഹൈഫ തുറമുഖം അവിടെയുണ്ട്. ഇസ്രയേലിൽ നിന്ന് നേരെ ചരക്ക് യൂറോപ്പിലേക്ക് പോകുമെന്നാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. ഈ യൂറോപ്പിലേക്ക് പോകുമ്പോൾ ഇതിനിടയിൽ മെഡിറ്ററേനിയൻ കടലുണ്ട്. ഈ മെഡിറ്ററേനിയൻ കടലിലാണ് സൈപ്രസ് എന്ന് പറയുന്ന ഈ ദ്വീപ് രാഷ്ട്രം സ്ഥിതി ചെയ്യുന്നത്. ഈ സൈപ്രസ് എന്ന് പറയുന്നത് ഭാവിയിൽ ഇന്ത്യ നടത്താൻ പോകുന്ന ഈ യൂറോപ്പിലേക്ക് നടത്താൻ പോകുന്ന നമ്മുടെ വ്യാപാര പാതയിലെ വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. കാരണം ഇതൊരു ഐലൻഡ് രാജ്യം കൂടിയാണ്. അപ്പൊ ഇവരുമായിട്ട് നമുക്ക് നല്ല റിലേഷൻ വളരെ ആവശ്യമാണ്. പിന്നെ ഈ സൈപ്രസിനെ നമുക്ക് രണ്ടായിട്ടാണ് ഇന്ന് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അൻപത് മുതൽ എഴുപത് ശതമാനത്തോളം പ്രദേശം കൈയാളുന്നത് ഗ്രീസ് അനുകൂലമായിട്ടുള്ള ഒരു ഗവൺമെന്റും ബാക്കി വരുന്ന പ്രദേശം തുർക്കി അനുകൂലമായിട്ടുള്ള വിമതരുടെയും കയ്യിലാണ് സൈപ്രസ് എന്ന് പറയുന്ന രാജ്യം ഇരിക്കുന്നത്. അപ്പോൾ ലോകം അംഗീകരിച്ചിരിക്കുന്നത് ഒറ്റ സൈപ്രസിനെയാണ്. പക്ഷെ തുർക്കി മാത്രമാണ് വിമതരുടെ കയ്യിലുള്ള ആ ഒരു സൈപ്രസിന്റെ ഭാഗത്തെ ഒരു സ്വതന്ത്ര പ്രദേശമായിട്ട് ഒരു രാജ്യമായിട്ട് കാണുന്നത്. അപ്പൊ ഇന്ത്യ ഇപ്പോ സൈപ്രസിലേക്ക് പോകുന്നു. അവിടെ പ്രസിഡന്റും ഭരണകൂടവും നേരിട്ട് വന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അദ്ദേഹത്തിന് വിശിഷ്ട ബഹുമതികൾ കൊടുക്കുന്നു. നരേന്ദ്രമോദി സവിശേഷമായ സമ്മാനങ്ങൾ പ്രസിഡന്റിനും പ്രഥമ വനിതയ്ക്കും നൽകുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ വളരെ ഊഷ്മളമായ രീതിയിലുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ഇടപെടുകയും കരാറുകളിൽ സൈൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നു. അപ്പൊ ഈ സൈപ്രസിലേക്ക് എത്തിയ പ്രധാനമന്ത്രിയെ ഈ തുർക്കിയുടെ സഹായത്തോടെ വിമതർ കൈവശപ്പെടുത്തി വച്ചിരിക്കുന്ന പ്രദേശങ്ങൾ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥരും നേരിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്നുണ്ട്. നരേന്ദ്രമോദി അതിനെക്കുറിച്ച് ഓരോന്നും ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഉദ്ദേശം വളരെ ക്ലിയർ ആണ്, സൈപ്രസിനെ കൂടെ നിർത്തുക. തുർക്കി പാകിസ്ഥാനെ സഹായിക്കുന്നതിനൊരു മറുപടി എന്ന നിലയിൽ കൂടി ഇന്ത്യ സൈപ്രസുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ദീർഘകാലത്തേക്കുള്ള ഇന്ത്യയുടെ വ്യാപാര പാതയിൽ ഇന്ത്യയുടെ ഏറ്റവും സുരക്ഷിതമായ ഒരു ഇടം ആയിട്ട് ഇന്ത്യ സൈപ്രസിനെ കാണുകയാണ്. അവിടെ നിന്ന് നേരെ നമ്മുടെ ചരക്ക് ഗ്രീസിലേക്കാണ് പോകുന്നത്. ഓൾറെഡി ഗ്രീസ് ഇന്ത്യയുടെ ഡിഫൻസ് പാർട്ട്ണറാണ്. ഗ്രീസുമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള വ്യാപാര ബന്ധവും ഇന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാൻ ഗ്രീസ് ആഗ്രഹിക്കുന്നുണ്ട്. സൈപ്രസും ബ്രഹ്മോസ് അടക്കമുള്ള മിസൈലുകളും എയർ ഡിഫൻസ് സിസ്റ്റംസും ഒക്കെ ഭാവിയിൽ ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുള്ളൊരു രാജ്യമാണ്. അപ്പൊ ഇവിടെ ഇന്ത്യ ഒരു മേജർ പ്ലെയർ ആയിട്ട് മാറുകയാണ്. യൂറോപ്പിലെ പല രാജ്യങ്ങൾക്കും തുർക്കിയെയും പിണക്കാൻ മടിയാണ്, ഗ്രീസിനെയും പിണക്കാൻ മടിയാണ്. സൈപ്രസ് വിഷയത്തിൽ മിണ്ടാതിരിക്കുന്ന വലിയ രാജ്യങ്ങളുണ്ട് യൂറോപ്പിൽ. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് പക്ഷേ ഇവിടെ ഇന്ത്യക്ക് ചെയ്യാം. കാരണം ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള റിലേഷൻ വളരെ മോശമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് തുർക്കിയുടെ തുർക്കി എന്ത് വിചാരിക്കും, തുർക്കി എന്ത് കരുതുമെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നമ്മുടെ ശത്രു രാജ്യത്തിനെ തുർക്കിക്ക് സപ്പോർട്ട് ചെയ്യാമെങ്കിൽ തുർക്കിയുമായി പ്രശ്നമുള്ള ഒരു രാജ്യത്തെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഇത് തുർക്കിയുടെ ഉറക്കം കെടുത്താൻ പോകുന്ന ഒരു സംഭവമാണ്. ഇന്ത്യ ഇങ്ങനെ ഒരു കളി കളിക്കുമെന്ന് തുർക്കി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. തുർക്കിക്ക് കിട്ടിയ ഒരു കനത്ത തിരിച്ചടി തന്നെയായിരിക്കും ഇത്. കാരണം ഇന്ത്യ സൈപ്രസുമായിട്ടുണ്ടാക്കാൻ പോകുന്ന ബന്ധം തുർക്കിയുടെ മൂക്കിന്റെ തുമ്പത്ത് വരെ ഇന്ത്യയുടെ ആയുധങ്ങൾ എത്തുന്നു എന്നതിന്റെ സൂചനയാണ്. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ ഭാവിയിൽ തുർക്കിയെ ലക്ഷ്യമിട്ടുകൊണ്ട് വിന്യസിക്കപ്പെടാൻ പോകുന്നത് സൈപ്രസിലായിരിക്കും. കാരണം സൈപ്രസ് ഒറ്റ രാജ്യമാണ് എന്ന് തന്നെയാണ് ഇന്ത്യയും വിശ്വസിക്കുന്നത്. തുർക്കിയുടെ രണ്ട് രാജ്യം എന്ന നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. ഭാവിയിൽ ഈ തുർക്കിയുടെ സപ്പോർട്ടോടുകൂടി പ്രവർത്തിക്കുന്ന വിമതരുടെ ശല്യം ഒഴിവാക്കാൻ സൈപ്രസ് തീരുമാനിക്കുകയാണെങ്കിൽ സൈപ്രസിന് ആയുധങ്ങളും സൈനിക സഹായവും സാങ്കേതിക സഹായവും എല്ലാം കൊടുത്ത് സഹായിക്കുന്ന രാജ്യങ്ങളിലൊന്ന് നമ്മുടെ ഇന്ത്യ ആയിരിക്കും. എന്ന് വെച്ചാൽ ഒരു പക്ഷേ ഭാവിയിൽ തുർക്കി ഒരു വലിയ പരാജയം സൈപ്രസിൽ നേരിടാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എഴുപത്തിനാല് ആ ഒരു കാലഘട്ടത്തിലാണ് തുർക്കിയുടെ സഹായത്തോടെ, സൈനിക സഹായത്തോടെ ഈ സൈപ്രസ് രണ്ടായി പിളരുന്നത്. അതിലെ ഒരു ഭാഗം മതപരമായ കാരണങ്ങളാൽ തന്നെയാണ് വിയോജിക്കപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വിഭജനത്തെ മെജോറിറ്റി വരുന്ന സൈപ്രസിലെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. പക്ഷേ തുർക്കിയുടെ സഹായത്തോടെ വിമത ഗ്രൂപ്പ് അതിപ്പോഴും നിയന്ത്രിച്ചു പോരുകയാണ് ആ പ്രദേശങ്ങൾ. അത് തിരിച്ചു പിടിക്കാൻ ഭാവിയിൽ സൈപ്രസ് തീരുമാനിച്ചാൽ തുർക്കി ഉറപ്പായും വിമതരെ സഹായിക്കാൻ വരും. സൈപ്രസിനെ സഹായിക്കാൻ എത്തുന്ന ആദ്യത്തെ രാജ്യങ്ങളിലൊന്ന് ഉറപ്പായും india ആയിരിക്കും. അത് തന്നെയാണ് ഇതുകൊണ്ട് ഈ ബന്ധം കൊണ്ട് സൈപ്രസിനും കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇത് ഉറപ്പായും തുർക്കിക്ക് കനത്ത തിരിച്ചടി നൽകാൻ പോകുന്ന കാര്യമാണ്. ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ ശ്രമിച്ചുകൊണ്ട് തുർക്കി ഒരു മണ്ടത്തരം കാണിച്ചിരിക്കുകയാണ്. തുർക്കി ഒരു ദുർബല ശക്തിയാണെന്ന് ലോകത്തിന് മുമ്പിൽ പ്രൂവ് ചെയ്യാൻ ഓൾറെഡി ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുർക്കിയുടെ ആയുധങ്ങളെല്ലാം ഇന്ത്യക്ക് മുമ്പിൽ നിഷ്പ്രഭമായതോടെ അത് ലോകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി തുർക്കി എന്ന് പറയുന്ന രാജ്യം ഉറപ്പായും ഇന്ത്യയെ പിണക്കിയതിന് വലിയ വില ഭാവിയിൽ കൊടുക്കേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.